ഇതൊന്നും വിൽക്കാനുള്ളതല്ല, ഇത് സൗജന്യമായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ബാഗും ബുക്കുമാണ് കേട്ടോ.
വിൽക്കാനുള്ളതല്ല. മക്കളെ, നിങ്ങൾ ആരും സ്കൂളിൽ പോകുന്നതിന് വേണ്ടി ബാഗോ നോട്ട്ബുക്കോ ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. നിങ്ങളോടൊപ്പം ഞാനുണ്ട്.
പുതിയ ബാഗില്ലാതെ നിങ്ങൾ ആരും സ്കൂളിൽ പോകണ്ട, മെമ്പറുണ്ട് കൂടെ.
അതെ
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള മെമ്പർമാരും നമ്മുടെ നാട്ടിലുണ്ട്. ഒരാൾ പോലും പുതിയ ബാഗില്ലാതെ സ്കൂളിൽ പോകരുത്. അതാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സാജു ഖാൻ മെമ്പറുടെ ലക്ഷ്യം.
അതെ അതെ.
100അല്ല, 500അല്ല, 600അല്ല, 1000 കുട്ടികൾക്കാണ് സൗജന്യമായിട്ട് ബാഗും ബുക്കും എല്ലാം കൂടെ ഈ നല്ല മനുഷ്യൻ കൊടുക്കുന്നത്. ഇത് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ മെമ്പറുമായിട്ട് ബന്ധപ്പെടുക. കമന്റിൽ മെമ്പറെ നമ്പർ കൊടുത്തേക്കാം. മെമ്പർ, ഇതെന്തോ കച്ചവടം തുടങ്ങിയോ?
കച്ചവടമല്ല, സ്കൂൾ തുറപ്പല്ലേ, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങളാണ് സൗജന്യമായിട്ട്.
സൗജന്യമായിട്ട് കൊടുക്കാൻ. ഇത് 2, 3, 4, 5 കടക്കുള്ള സാധനം ഉണ്ടല്ലോ ഇവിടെ.
ഇത് നമുക്ക് കച്ചവടം ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ല, ഇത് നമുക്ക് നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പം പുതിയ ബാഗും അവർക്ക് വേണ്ടുന്ന നോട്ട്ബുക്കുകളുമായി പോകട്ടെ എന്ന് കരുതിയിട്ട് 1000 കുട്ടികൾക്കൂടെ പഠനോപകരണം കളക്ട് ചെയ്ത് വെച്ചിരിക്കുക.
1000 കുട്ടികൾക്കോ?
1000 കുട്ടികൾക്ക്.
ഓ എന്റെ പൊന്നെ, ഇത് വലിയ സംഭവമാണല്ലോ മെമ്പർ. ഇത് ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വീട് നിറയെ ബാഗ് ഇല്ലയോ?
അത്
ഞാൻ അകത്തോട്ടൊന്ന് കയറിക്കോട്ടെ.
ഇനി പൊട്ടിക്കാനുണ്ട്, ഇനി രണ്ട് ബണ്ടിലൂടെ പൊട്ടിക്കാനുണ്ട്.
ഇനിയുണ്ടോ? ഇനിയും പൊട്ടിക്കാനുണ്ടോ?
അതിനെ പൊട്ടിക്കാനുണ്ട്. പൊട്ടിച്ച് തലതിരിച്ചുകൊണ്ടിരിക്കുക. ഇത് വലുതും ചെറുതുമായിട്ടുള്ള ബാഗുകളാണ്.
ഒരു വീട് നിറയെ ബാഗും ബുക്കും കൊണ്ട് നിറഞ്ഞേക്കുവാണ്. എന്റെ പൊന്നെ, ഇത് കുന്നുകൂട്ടി ഇട്ടേക്കുവാന്നല്ലോ.
ഇത് തരംതിരിച്ച് വെക്കണ്ടേ? 1 മുതൽ 3 4 വരെയുള്ള കുട്ടികൾക്കും ഹയർ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒരേ ബാഗ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള ബാഗുകളാണ്.
ഇല്ല, ഇത് എപ്പോ തുടങ്ങിയ പണിയാണിത്?
ഇതിപ്പോൾ എൻ്റെ ഇന്നലെ ആ ബാൻഡിൽ വന്നത് ഇപ്പോൾ രാവിലെ മുതൽ പൊട്ടിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുക.
കണ്ടോ, നിങ്ങൾ കണ്ടോ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇത് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറാണ്. ഈ നാട്ടിലുള്ള 1000-ഓളം കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബാഗും ബുക്കും ഒക്കെ മെമ്പറെ വീട്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്, കുന്നുകൂട്ടി ഇട്ടേക്കുവാണ് കേട്ടോ.
1-ാം തീയതി കൊടുക്കണം, 2-ാം തീയതി സ്കൂൾ തുറക്കുക.
രണ്ടാം സ്കൂൾ തുറക്കോ ഒന്നാം തീയതി കൊടുക്കണം. ഇതൊന്നും വിൽക്കാനുള്ളതല്ല, ഇത് സൗജന്യമായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ബാഗും ബുക്കുമാണ് കേട്ടോ.
വിൽക്കാനുള്ളതല്ല.
അപ്പം ബാഗും ബുക്കും വേണ്ട നിങ്ങൾക്ക്. ഇതെല്ലാം നമുക്ക് മെമ്പറോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. മെമ്പറെ പേര് സാജു ഖാൻ എന്നാണ് കേട്ടോ.
നമസ്കാരം.
എന്താ മെമ്പറെ പറയുള്ളൂ, ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്താണ്?
എൻ്റെ വാർഡിൽ എല്ലാ വർഷവും ഞാൻ പഠനോപകരണങ്ങൾ കൊടുക്കാറുണ്ട്.
ഓക്കെ,
അപ്പോൾ രണ്ടാമത്തെ വർഷം ആയപ്പോൾ തന്നെ ഒരു വീട്ടമ്മ എന്നോട് ചോദിച്ചു, എൻ്റെ കൂട്ടുകാരുടെ ഭാര്യ കൂടിയാണ്, അപ്പോൾ 3 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയും പണിയില്ലാത്തൊക്കെ സമയമാണ്, ഭയങ്കര മഴയാണ്.
അതെ, ഒന്നാമത് ഭയങ്കര മഴയാണിപ്പം.
അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുന്ന സാഹചര്യം ആകുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് അവർക്കൊരു സഹായമാണ്.
അതെ,
അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിന് ശേഷമുള്ളത് വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് കരുതി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് വിശാലമായിട്ട് കൊടുക്കണം.
ആ,
കാരണം നമ്മുടെ അവസ്ഥ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോ ഒരു പുതിയ ബാഗ് മേടിക്കുന്നതിന് എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട്, കൊണ്ടുപോയിട്ടില്ല.
ബാഗ് കൊണ്ടുപോയിട്ടില്ല. അതെ,
പല വർഷങ്ങളിലും നമ്മൾ കവറിലായിരിക്കും കൊണ്ടുപോകുന്നത്.
സത്യം.
9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പുതിയൊരു ബാഗ് വാങ്ങിക്കുന്നത്. കാരണം എൻ്റെ വീട്ടിൽ 3 പേരാണ്.
അതെ
അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പുതിയത് വാങ്ങിച്ച് അടുത്ത വർഷമാണ് എനിക്കത് തരുന്നത്. ഞാൻ കൊച്ചി ആയതുകൊണ്ട് അവരുപയോഗിച്ചിട്ട് എനിക്ക് തരും.
അതെ,
അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഉണ്ട്. നമ്മൾ വിചാരിക്കും ഇപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊന്നും ഇല്ലെന്നാണ്.
എന്നാലും ഉണ്ട്.
ഒരുപാടുണ്ട്.
അതെ,
കാരണം ഞാൻ KSUവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിച്ച ആളാണ്. പല മേഖലയിലും ആളുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കടന്നു പോകാറുണ്ട്.
തീർച്ചയായിട്ടും.
അവിടെ പോകുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട. അപ്പോൾ അത് ഒരിക്കലും അവർക്ക് ഒരു സന്തോഷമില്ലാതെ പുതുവർഷത്തിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാവരുത്,
നമ്മുടെ നാട്ടിൽ ഒരാൾ പോലും പുതിയ ബാഗ് ഇല്ലാതെ സ്കൂളിൽ പോകരുത്, അതാണ് മെമ്പർ ലക്ഷ്യം.
സ്കൂളിൽ പോകരുത്. അതെ
ഇങ്ങനെയൊക്കെ ഉള്ള മനസ്സുള്ളവരൊക്കെ അപൂർവമാണ് കേട്ടോ.
അതെ. അല്ല, ഇതിനെ പിന്നിൽ എൻ്റെ മാത്രം പ്രയത്നമല്ല, എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു സംഭാവന ഇതിനകത്തുണ്ടെങ്കിലും ബാക്കിയുള്ളത് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സമൂഹത്തിൽ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുള്ള ഒരുപാട് ആളുകൾ, പല സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കൊന്നും പേര് പറയാൻ
അല്ല, നല്ലൊരു ശതമാനമുണ്ട്. അതെ, തീർച്ചയായിട്ടും മെമ്പർ ഇറങ്ങി തിരിച്ചുകൊണ്ടാണല്ലോ അവർ കൂടെ നിന്നത്.
തീർച്ചയായിട്ടും അവർ ഇൻവെസ്റ്റ് ചെയ്ത പണം കൃത്യമായി അർഹിക്കുന്ന ആളുകളിൽ എത്തിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വാരിക്കോരി തരും.
അതെ,
അവർ പൈസ ഇല്ലെങ്കിൽ പോലും അവർ തരും, സഹായിക്കും.
അതെ അതെ, സഹായിക്കും.
അങ്ങനെയുള്ള ആളുകളാണ് മലയാളികൾ, അങ്ങനെ പ്രവാസികൾ.
അതെ, പ്രത്യേകിച്ച് പ്രവാസികൾ. അതെ,
അവരെ നമുക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മാത്രമല്ല, പത്തനാപുരത്തുള്ള നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ അവർ പല പ്രദേശങ്ങളിലുള്ളവരായിരിക്കും. അവരെല്ലാവരും സഹായിക്കും. അവരെല്ലാവരും നമ്മൾ ചെന്ന് ചോദിച്ച് അവർ മെസ്സേജ് ഇട്ട് അവരപ്പം തന്നെ QR code അയച്ചു കൊടുക്കുകയോ മറ്റേ ഗൂഗിൾ പേ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ബാഗ് വന്നു. ഇതിൽ പലതും പലരുടെ അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത്. എന്നിട്ട് അവർ സ്ക്രീൻഷോട്ട് അയച്ചു തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ നമ്മളത് കൃത്യമായി ചെയ്യാൻ തീരുമാനിച്ചാൽ നിറഞ്ഞ മനസ്സിലും അവർ നമ്മൾ ഈ കുഞ്ഞുങ്ങളോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങളിത് പഠനോപകരണം വാങ്ങി പഠിക്കുക, പഠിക്കുന്നതോടൊപ്പം ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അത് നിറഞ്ഞ മനസ്സോടെയാണ് സഹകരിക്കുന്നത്. ആ, പഠിക്കുക, ആ, പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും
ആ പ്രാർത്ഥന തീർച്ചയായും ദൈവം എന്ത് ചെയ്യുക, ഒരു അസുഖങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. ദൈവം നമ്മളെ സഹായിക്കും ആ കാര്യത്തിൽ.
രക്ഷിക്കും, തീർച്ചയായിട്ടും സഹായിക്കും.
അതാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങൾ. എന്തുമാത്രം പ്രതിസന്ധികളുണ്ടായാലും നമ്മളിങ്ങനെയുള്ള ഓരോ അവസരങ്ങൾ നമ്മൾ ആളുകളെ സഹായിക്കാൻ തീരുമാനിക്കുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയ ഒരു എമൗണ്ട് എന്തായാലും ചിലവാകും.
അതെ അതെ അതെ
പക്ഷെ അതിൽ കൂടുതൽ മറ്റുള്ളവർ നമ്മളെ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരെ സഹായിക്കുക, നമ്മൾ ത്രൂ സഹായിക്കുന്നതേ ഉള്ളൂ.
അതെ.
മൊത്തം ക്രെഡിറ്റ് എനിക്കില്ല.
മുൻകാലങ്ങളിൽ നമ്മൾ 10ഉം 100ഉം പിള്ളേർക്കാണ് കൊടുത്തോണ്ടിരുന്നത്.
അതെ,
ഇപ്പോഴാണ് 1000 കുട്ടികൾക്കാണ് കൊടുക്കുന്നത്.
1000 കുട്ടികൾ കൊടുക്കുന്നത്.
വലിയൊരു ആശ്വാസമല്ലേ? അതെ അതെ
ഒരു വീട്ടിൽ 3 കുട്ടികൾ കാണും. നമ്മൾ എല്ലാ വീട്ടിലൂടെ കൊടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരു വീട്ടിൽ ഒരെണ്ണമായിരിക്കും കൊടുക്കുന്നത്.
അതെ,
അങ്ങനെ വരുമ്പോൾ മറ്റ് 2 പേർക്ക് അവർ കണ്ടെത്തണം, അല്ലെങ്കിൽ അവർ പഴയ ബാഗ് ഉപയോഗിക്കണം.
തീർച്ചയായിട്ടും ഉപയോഗിക്കണം,
അങ്ങനെ വരുമ്പോൾ അവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ്.
പ്രയാസമാണ്.
ആ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം, അവർക്കൊരു കംഫർട്ടബിളായ ഒരു സോണിൽ അവരെത്തിക്കുക. അവർ സ്കൂളിലേക്ക് പോകുമ്പം എല്ലാ തരത്തിലുള്ള സന്തോഷം അവർക്ക് വേണം.
അതെ,
അവർ അക്കാഡമിക്കലായിട്ട് പുതിയൊരു തലത്തിലേക്ക് വരുമ്പം അവർക്ക് മോറലായിട്ട് ഭയങ്കര സപ്പോർട്ട് നമ്മുടെ ഭാഗത്ത് കിട്ടണം.
ഇത് +2 വരെയുള്ള കുട്ടികൾക്ക് വേണ്ട സാധനമുണ്ടല്ലേ?
കുട്ടികൾക്ക് ഉള്ള ഇത് കൊച്ചു കുട്ടികൾക്കുള്ളതാണ്.
കൊച്ചു കുട്ടികൾക്കുള്ളതാണ് അല്ലേ?
ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയോ ഇതിൻ്റെ ഒരു ക്വാളിറ്റി.
ഓക്കെ, പൊട്ടിച്ചു. ആ, ഡയറക്റ്റ് പോയി നമ്മൾ പർച്ചേസ് ചെയ്തതാണ്.
നമ്മളതിലെ ഇത് തമിഴ്നാട് മെറ്റീരിയൽ അല്ല ഇത്.
ആ
ഇത് നമ്മുടെ കടകളിൽ വിൽക്കുന്ന അതേ മെറ്റീരിയലുള്ള സാധനമാണ്.
ആ,
അത് ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ സ്കൂളിൽ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന ബാഗാണ് അത്. ഒരു സിബുള്ള പറയല്ല, 3 സിബുള്ള പിന്നെ ബാഗ് അത്.
നമ്മൾ ആർക്ക് കൊടുത്ത് നല്ലത് കൊടുക്കണം,
അതെ, നല്ലത് കൊടുക്കണം. നമ്മൾ മോശം കൊടുത്ത് പേര് കേൾക്കരുത്.
പേര് കേൾക്കരുത്.
നമുക്ക് മേടിച്ച് തരുന്നവരും അതേ ക്വാളിറ്റിയാണ് പ്രിഫർ ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ.
നല്ല ക്വാളിറ്റിയുള്ള.
അപ്പം ഒരാൾ പോലും പുതിയ ബാഗ് ഇല്ലാതെ സ്കൂളിൽ പോകരുത്. അതാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സാജു ഖാൻ മെമ്പറുടെ ലക്ഷ്യം.
അതെ അതെ
100അല്ല, 500അല്ല, 600അല്ല, 1000 കുട്ടികൾക്കാണ് സൗജന്യമായിട്ട് ബാഗും ബുക്കും എല്ലാം കൂടെ ഈ നല്ല മനുഷ്യൻ കൊടുക്കുന്നത്. മെമ്പറെ, എല്ലാവരും കൊടുക്കാമെന്ന് പറയത്തേ ഉള്ളൂ, പക്ഷെ ആരും കൊടുക്കത്തില്ല. മെമ്പർ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, കൊടുത്ത് കാണിക്കുവാണ്. നമ്മൾ പറച്ചിലല്ല കാര്യം, പ്രവൃത്തിയിലാണ് അല്ലേ?
അതെ.
+2 പഠിക്കുന്ന ഒരു കുട്ടിക്ക് വീട് വരെ ഈ മനുഷ്യൻ, ഈ നല്ല മനുഷ്യൻ വെച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണമൊക്കെ അവസാന ഘട്ടത്തിലാണ്. എന്ന് വേണ്ട ഒരുപാട്, നേരത്തെ പറഞ്ഞു 100 പേർക്കാണ് തയ്യൽ മെഷീൻ കൊടുത്തത്. അങ്ങനെ ഒട്ടനവധി നന്മകൾ നിറഞ്ഞ പ്രവർത്തനം ചെയ്യുന്ന ഒരു ജനകീയനായ വാർഡ് മെമ്പറാണ് പ്രിയപ്പെട്ട സാജുക്ക, നമ്മുടെയൊക്കെ സുഹൃത്താണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ. അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് ഒന്നോ രണ്ടോ പേരെ നമുക്ക് സഹായിക്കാൻ പറ്റും. ഇത് 1000 പേർക്കാണ് ഈ മനുഷ്യൻ സഹായമാകുന്നത്. ഞാൻ പഠിക്കുന്ന സമയത്ത് +2 വരെ ഞാൻ പുതിയ ബാഗ് ഉപയോഗിച്ചിട്ടില്ല. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കവറിലായിരുന്നു ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിരുന്നത്, കവറിനകത്തായിരുന്നു പുസ്തകം കൊണ്ടുപോയിരുന്നത്. +2 പഠിക്കുമ്പോഴും അപ്പുറത്തെ വീട്ടിലെ ബാഗ് എന്നെക്കാട്ടി മൂത്ത കുട്ടികളാണ്, അവർ പഠിച്ച പഴയ ബാഗ് ഓരോ വർഷം കഴിയുമ്പോൾ എനിക്ക് തരും. അതായിരുന്നു ഞാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള കുട്ടികൾ ആരും വിഷമിക്കണ്ട, നിങ്ങൾ പഴയത് കൊണ്ടുപോകണ്ട, നമ്മുടെ മെമ്പറുണ്ട് നിങ്ങൾക്ക് പുതിയത് വാങ്ങിത്തരാൻ. അപ്പം ഇനി ആരെങ്കിലും വന്നാൽ നമുക്ക് കൊടുക്കത്തില്ലേ?
ആ, നമുക്ക് 1000 കുട്ടികളാവുന്നത് വരെ നമ്മൾ കൊടുത്തുകൊണ്ട് ഇപ്പം എനിക്ക് 10-700 കിട്ടിയിട്ടുണ്ട്.
ചെയ്തു അപേക്ഷ വന്നു. അപ്പം സ്കൂൾ തുറക്കാൻ പോവാണ്, പുതിയ ബാഗില്ല ബുക്കില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട, നിങ്ങൾക്ക് മെമ്പർ തരും, വിതരണം ചെയ്യും.
1-ാം തീയതി നമ്മളത് വിതരണം ചെയ്യും. നാളെയോ മറ്റന്നാളോ കൊണ്ട് ലിസ്റ്റ് ഫൈനൽ ചെയ്യണം,
ഇല്ലേ? അപ്പം നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ മെമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമ്പർ കൊടുക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
നമ്മൾ ഒരു കുഴപ്പമില്ല.
കമന്റിൽ മെമ്പറെ നമ്പർ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ആരും വിഷമിച്ചിരിക്കേണ്ട, ഇതന്നും പൈസയ്ക്കല്ല കേട്ടോ.